നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഒരിക്കലും കരകയറില്ലെന്ന് മുദ്ര കുത്തപ്പെട്ടെടുക്കുന്നായിരുന്നു കോൺഗ്രസ് എന്ന പാർട്ടിയുടെ ഉയർത്തെഴുന്നേൽപ്പ്. രാജ്യം മുഴുവൻ ആ ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ച് വാനോളം പുകഴ്ത്തുമ്പോൾ ബി ജെ പിക്കുള്ളിൽ അസ്വാരസ്യങ്ങൾക്ക് തുടക്കമായി എന്നാണ് റിപ്പോർട്ടുകൾ. ഈ തിരഞ്ഞെടുപ്പോടുകൂടി കോൺഗ്രസ് എന്ന പാർട്ടിയിൽ പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന് മനക്കോട്ട കെട്ടിയ മോദിക്ക് എട്ടിന്റെ അല്ല നല്ല പതിനാറിന്റെ പണി തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും പറ്റാത്ത അവസ്ഥയാണ് അധികാരം കയ്യിൽ കിട്ടിയിട്ടും എൻ ഡി എക്കുള്ളത്. എന്നാൽ ഇന്ത്യ മുന്നണിയിലാകട്ടെ സ്നേഹവും സന്തോഷവും ഒന്നിച്ചിരുന്ന് പങ്കിടുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ലഭിച്ച സന്തോഷത്തിന് ഇരട്ടി മധുരം കൂടിയാണ് കോൺഗ്രസിന് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റ് നേടിയ കോൺഗ്രസിനെ പാർലമെന്റിൽ പിന്തുണയ്ക്കാൻ നൂറ് പേരുണ്ടാകും എന്നതാണ് കോൺഗ്രസിന് ലഭിച്ചിട്ടുള്ള ഇരട്ടി മധുരം. മഹാരാഷ്ട്രയിലെ സാംഗ്ലി ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച വിമത സ്ഥാനാർത്ഥി വിശാൽ പാട്ടീൽ കോൺഗ്രസിന് നിരുപാധിക പിന്തുണ അറിയിച്ചതോടെയാണ് കോൺഗ്രസിന് സെഞ്ചുറി അടിക്കാനായത്. രാഹുലിനെയും സോണിയാഗാന്ധിയെയും സന്ദർശിച്ച വിശാൽ പാട്ടീൽ ഇന്ത്യ ബ്ലോക്കിനും മഹാരാഷ്ട്രയിലെ മഹാവികാസ് അഘാഡിക്കും പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ പിന്തുണയോടെ ലോക്സഭയിൽ കോൺഗ്രസിന്റെ അംഗബലം നൂറായി ഉയരുമെന്ന് വിശാൽ പാട്ടീലിന് വേണ്ടി പാർട്ടിയിൽ വലിയ രീതിയിൽ വാദിച്ചിരുന്ന അദ്ദേഹത്തിന്റെ ഗുരുവും കോൺഗ്രസ് എം എൽ എയുമായ വിശ്വജിത് കദവും വ്യക്തമാക്കി. വിശാൽ പാട്ടീലിനൊപ്പം വിശ്വജിത് കദവും ന്യൂഡൽഹിയിൽ കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വിശാൽ പാട്ടീൽ ഖാർഗെക്ക് പിന്തുണയറിയിച്ച് കത്ത് നൽകി. ഇതോടെ പൊട്ടിത്തെറിയുടെ വക്കിലെത്തിയ എൻ ഡി എ ക്യാമ്പിൽ ആശങ്കയും ഉടലെടുത്തിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഒരു ഭാഗത്ത് സഖ്യകക്ഷികളെ കൂടെ കൂട്ടി അധികാരം ഊട്ടിയുറപ്പിക്കാൻ നോക്കുമ്പോൾ മറുവശത്ത് ഇന്ത്യ സഖ്യത്തിലാവട്ടെ തങ്ങളെ തേടി ഇങ്ങോട്ട് വരികയാണ് നേതാക്കൾ ഓരോന്നും. ഇന്ത്യ സഖ്യം ശക്തിയാർജിക്കുമ്പോൾ എൻ ഡി എ സഖ്യം ഊണും ഉറക്കവുമില്ലാതെ മനസ്സമാധാനം പോയി ഇരിക്കുകയാണ് ഇപ്പോൾ. എന്തൊക്കെ മോഹങ്ങളായിരുന്നു ബി ജെ പിക്ക്, അവസാനം പവനായി ശവമായി എന്ന് പറയുന്ന പോലത്തെ അവസ്ഥയാണ് ഇപ്പോൾ വന്നു ഭവിച്ചിട്ടുള്ളതും.